റൈഡ് സ്റ്റാർട്ട് ചെയ്യാം.
Tata, bye bye.
അപ്പോൾ നമ്മൾ നേരെ ചുട്ടിപ്പാറ, ഇതാണ് മെയിൻ വഴി ശരിക്കും നമ്മുടെ വീട്ടിൽ നിന്നുള്ള നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. പക്ഷേ ഇത് ഭയങ്കര കയറ്റമായതുകൊണ്ട് നമ്മളപ്പുറത്തൂടെ റബ്ബർ തോട്ടത്തിൽ കൂടെ കയറി വരത്തുള്ളൂ, ഇതിലേ കയറി വരത്തില്ല. ഇത് നല്ല കയറ്റമാണ് ഇത്. ഇപ്പോൾ വഴി പുതിയതായിട്ട് വെട്ടിയതേ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ഓഫ് റോഡ് വീഡിയോസൊക്കെ? നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഇതാണ് ശരിക്കും നമ്മൾ ഇറങ്ങി വരേണ്ട വഴി. നല്ല ഇറക്കം കേട്ടോ, കാണുന്ന കൂട്ടല്ല. ബൈക്കൊക്കെ പോയി കഴിഞ്ഞാൽ നേരെ അപ്പുറത്തെ കണ്ടെത്തി നോക്കിയാൽ മതി. നമുക്ക് ഇവിടുന്ന് ചുട്ടിപ്പാറയ്ക്ക് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. Hello guys, my travel box MTBയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെവിടെ നിൽക്കുന്നുണ്ടോ? നമ്മൾ പത്തനംതിട്ടയുടെ ഇതേ ഭാഗത്താണ് നിൽക്കുന്നത്. ഞാനൊരു പത്തനംതിട്ടക്കാരനാണ്. എൻ്റെ DPയിലൊക്കെ ഇവിടെ നിൽക്കുന്ന ഫോട്ടോയാണ് ശരിക്കും ഉള്ളത്. അപ്പോൾ നമ്മളെ cycle നമ്മൾ ചുമന്ന് അവിടെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേളിൽ നിന്ന് ഓഫ് റോഡ് ചെയ്യാൻ പോകണം. അങ്ങേ മലയിൽ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങേ മല അത്ര സേഫായിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെ സ്റ്റെപ്പോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, ഒരു ചെറിയ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. തന്നെയല്ല പാറ, 2 ദിവസമായിട്ട് മഴയായിരുന്നു. അപ്പോൾ മഴ കാരണം എന്താ പറയുന്നത്, നമുക്ക് ഗ്രിപ്പ് കിട്ടത്തില്ല മഴയൊക്കെ പെയ്ത് കിടക്കുന്നതാണ്. ഇവിടെ വെയിലടിച്ചിട്ട് അത്യാവശ്യം ഓക്കെയാണ്, കുഴപ്പമില്ല. എന്നാലും നമുക്കൊരു സേഫ്റ്റിയുടെ എന്താ പറയുന്നത്, അതായത് ഒരു കോൺഫിഡൻസ് കിട്ടുന്നില്ല അവിടെ നിന്ന് റൈഡ് ചെയ്യാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ നേരെ സ്റ്റെപ്പിൽ കൂടെ അമ്പലത്തിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ സ്റ്റെപ്പിൽ കൂടെ താഴോട്ടിറങ്ങി പോവുകയാണ്. നമ്മൾ നേരെ പൂങ്കാവിലോട്ടാണ് പോകുന്നത്. പൂങ്കാവിൽ ചെന്നിട്ട് നമ്മളെ എടുത്ത് കുളിച്ചിട്ടേ മുഖത്തൂടെയും തലയിൽ കൂടെയൊക്കെ ഒഴുകുക. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അന്യ ചൂടുമുണ്ട്, മഴക്കോളും അത് ഇതെല്ലാം കാരണം നല്ല ചൂടുമാണ്. അപ്പം വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിലൊക്കെ വ്യൂ വളരെ കുറവാണ്. അപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം നമ്മൾ വെറുതെ ഇങ്ങനെ ഇറങ്ങിയാണ് നമ്മുടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയൊരു വ്ളോഗായിട്ട് ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. ഓഫ് റോഡ് തന്നെയാണ് നമ്മുടെ മെയിൻ. താഴെ നമ്മുടെ pathanmthitta സ്റ്റാൻഡുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ ഇവിടുന്ന്.
എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. പത്തനംതിട്ടക്കാർ പ്രത്യേകം. നാട്ടിൽ ഗൾഫിൽ കുറേ സുഹൃത്തുക്കളുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ലൈറ്റ് ഊരിപ്പോയി, ലൈറ്റ് ഊരിപ്പോയി. എവിടെ വെച്ച് ഇറങ്ങാൻ പറ്റാതെ വരുന്നു അവിടെ വെച്ച് ഞാനങ്ങ് നിർത്തും കേട്ടോ. റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല. കൈ ഇങ്ങനെ ഒരേ സ്ട്രെച്ചിൽ വെക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അമ്പ അബ്ബ, നല്ല സീനാണ് കേട്ടോ. അമ്പോ, ആ ലാസ്റ്റ് തൂണിൻ്റെ അവിടെ വരെ ഇറങ്ങാൻ പറ്റൂ. അതിനപ്പുറത്ത് തൂണിൻ്റെ അവിടോട്ട് ഇറക്കുന്നില്ല. ആ യെസ്, ഇവിടം വരെ. ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ Pathanmthitta ഗവൺമെൻറ് ആശുപത്രി, അല്ലെങ്കിൽ മുത്തൂറ്റ് ആശുപത്രി. വണ്ടി പിടിച്ചാലെന്ന് ഇവിടെ ഇത്ര അടുത്ത് ഭയങ്കര കട്ടിയുള്ള സ്റ്റെപ്പാണ്. ഇവിടെ നടന്നിറങ്ങാൻ തന്നെ ഭയങ്കര പാട്. പക്ഷെ മേളിൽ നിന്ന് വരാൻ എന്നാ എളുപ്പമായിരുന്നു. ഓ, ഇവിടുന്ന് അടിച്ചു തള്ളി വന്നാൽ തന്നെ വണ്ടി ഇവിടെ അങ്ങ് നിൽക്കത്തില്ല. ഇത് പത്തനംതിട്ട സ്റ്റാൻഡിൽ ചെന്നാലും വണ്ടി നിൽക്കത്തില്ല, അമ്മാതിരി ഇറക്കോ. നമുക്കിതിലേ പോവാം. ഈ വഴി ഞാൻ പോയിട്ടില്ല. ഈ വഴി ഒന്ന് പോയി നോക്കട്ടെ. ഈ വഴി എന്തുവാന്ന് ഇനി ഇദ്ദേഹത്തിനറിയാം. ഈ വഴി ഇനി സ്റ്റെപ്പാണോ? ഈ വഴി ഇനി സ്റ്റെപ്പാണോ അതോ ഇത് സ്റ്റെപ്പാണോ? ഈ വഴി ആദ്യമായിട്ടാണ് പോകുന്നത്. മോളെ വഴി തീർന്നോ? ഇത്രേ ഉള്ളോ? താഴോട്ടില്ല? താഴോട്ടില്ലേ പോകുന്നേ? ഇതിലെങ്ങനെ താഴോട്ടിറങ്ങാൻ വഴിയുണ്ടോ? ആർച്ചിനല്ലേ നേരെ താഴോട്ട്, അതാണല്ലോ വഴി. നടന്നു കയറി വരുന്ന വഴിയാണോ? സ്റ്റെപ്പാണോ? ആ, ഒന്നും കുഴപ്പമില്ല. അതിലെ വഴിയില്ല, തിരിച്ചു പോകണം. അതിലൊരു വഴി കാണുന്നു, അതിലെ നടന്നു പോകാനുള്ള വഴിയുണ്ട്. അപ്പം ഈ ഇറക്കം ഇറങ്ങിയേ പറ്റുന്നാ പറയുന്നത്. ബ്രേക്കെങ്ങാനും പൊട്ടിയാ ദൈവമേ, ബ്രേക്ക് പൊട്ടുന്നല്ല. പിന്നെ ഫയർ സ്റ്റേഷനിൽ നിൽക്കത്തില്ല, എങ്ങും നിൽക്കത്തില്ല വണ്ടി. ഇവിടുന്ന് ഒരു ലെഫ്റ്റ് ഉണ്ട്, ആ ലെഫ്റ്റിൽ ഒരു കടയുണ്ട്. സഡൻ വളവ് വല്ലതും വന്നു കഴിഞ്ഞാൽ നിൽക്കത്തില്ല സാധനം. ഓ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഓഫ് റോഡൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനിയും പൂങ്കാവിൽ രാഘവൻ ചേട്ടൻ്റെ പുഴുക്കാടിലോട്ടാണ് പോകുന്നത്. അതിന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.